കുട്ടികൾക്കൊപ്പം കഥ കേൾക്കാം പാട്ടുപാടാം പരിപാടി സംഘടിപ്പിച്ച് nediyavila government LPS. Nediyavila government LPSൽ വായനാ ദിനത്തോടനുബന്ധിച്ച് വിദ്യാരംഭം കലാസാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിൽ കഥ കേൾക്കാം പാട്ടുപാടാം പരിപാടി സംഘടിപ്പിച്ചു. സ്കൂൾ അങ്കണത്തിൽ നടന്ന പരിപാടി കുന്നത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വത്സല കുമാരി കെ ഉദ്ഘാടനം ചെയ്തു. റിട്ടയേർഡ് അധ്യാപകൻ റെജി വർഗീസ് ക്ലാസ് എടുത്തു.
അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വലിയ ആഗ്രഹമായിരുന്നു എന്തോന്ന്? എന്തോന്ന്? ജനത്തെ, കേരളീയരെ അക്ഷരം പഠിപ്പിക്കുക എന്നുള്ളത്. അതിനുവേണ്ടി അദ്ദേഹം അദ്ദേഹത്തിന്റെ ഗ്രാമത്തിൽ ഒരു കൊച്ചു ലൈബ്രറിക്ക് രൂപം കൊടുത്തു. ലൈബ്രറിയുടെ പേരറിയാമോ? ആ, വെരി ഗുഡ്. ഉറക്കെന്ന് പറഞ്ഞേ. അദ്ദേഹം സ്ഥാപിച്ച ആ കൊച്ചു ലൈബ്രറിയാണ് സനാതന. തിനന്തോം താരാ തിത്തക തെയ്യത്തിനന്തോം താരാ തെയ്യത്തിനന്തോ. ഒന്നൂടെ, ഒന്നൂടെ. ചേറുകുത്തി വരമ്പിട്ട കാലത്തു തമ്പുരാനില്ല വരമ്പേലെ ഹോയ്, തമ്പുരാനില്ല വരമ്പേലെ. തെയ്യത്തിനെന്തോ വളവും ഇല്ല തിരിവും ഇല്ല, വളവും ഇല്ല തിരിവും ഇല്ല. കയ്യടി. കുട്ടനെ ഒരു വര മുറിയവരാ.
പഞ്ചായത്ത് അംഗം Prabhakumari S, school HM Subu Kumar, SMC chairman R Shyam എന്നിവർ സംസാരിച്ചു. ശാസ്താംകോട്ട പനപ്പെട്ടി ഗവൺമെന്റ് LPSൽ വായനാ ദിനാചരണം കവിയും പരിസ്ഥിതി പ്രവർത്തകനുമായ ശാസ്താംകോട്ട ഭാസ് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ഭാസിനെ ആദരിച്ചു. SMC chairperson Anseena അധ്യക്ഷത വഹിച്ചു. മുൻ ഹെഡ്മിസ്ട്രസ് ഗീത, ഹെഡ്മിസ്ട്രസ് BA Vidyarani, അധ്യാപകരായ പത്മിനി, ലീന പാപ്പച്ചൻ, പ്രവീൺ കുമാർ എന്നിവർ പ്രസംഗിച്ചു. ഷൈജ സായി, drishya news, Sasthamkotta.